കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നിയമവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഒന്നുമല്ല. എന്നെപ്പറ്റി ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുള്ള ഒരു സർഗാത്മകമായിട്ടുള്ള ഒരു വിമർശനം, ആ വിമർശനത്തിനുള്ളൊരു മറുപടിയാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു സഹോദരി കുറച്ച് മുമ്പ് ഒരു വീഡിയോ താഴെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇദ്ദേഹം ഒരു സ്ത്രീ വിരോധിയാണ്, ഇദ്ദേഹത്തിനെ ആരും വിളിക്കരുത്, ഒരു വട്ടം വിളിച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് വിളിക്കുമ്പോൾ ഇയാൾ മൊട കാണിക്കും. മൊട എന്ന് പറയുമ്പോൾ തൃശ്ശൂർക്കാർക്ക് ആ ഭാഷ വാക്കിനർത്ഥം മൊട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മോശം ചീത്ത പറയുകയാണെങ്കിൽ എന്തെങ്കിലും ആയിരിക്കാം, അതായിരിക്കാം മൊട എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹത്തിന് നിയമത്തെ കുറിച്ചിട്ട് വലിയ പരിജ്ഞാനം ഒന്നും തന്നെയില്ല. ഇദ്ദേഹം പലപ്പോഴും എന്താ പറയുക, ആളുകളെ മിസ്ലീഡ് ചെയ്യുന്ന, വഴി തിരിച്ച് വിടുന്ന കമൻറ്റുകൾ അല്ല വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്. നിയമത്തെ കുറിച്ചിട്ട് കാര്യമായിട്ടുള്ള അറിവോ ജ്ഞാനമോ ഒന്നും തന്നെ ഇദ്ദേഹത്തിനില്ല. ഇദ്ദേഹത്തിനോട് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒരിക്കലും ഷെയർ ചെയ്യരുത്. പേഴ്സണൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേഴ്സണൽ ഡീറ്റെയിൽസ് ഇദ്ദേഹം പലപ്പോഴും മിസ്യൂസ് ചെയ്യാറുണ്ട് എന്നൊക്കെയും പറഞ്ഞിട്ടാണ് കമൻറ്റ് ഇട്ടേക്കണത്. അപ്പോൾ സാധാരണ നമ്മുടെ ചാനലിൽ ഒരു കമൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് റീഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് അത് പബ്ലിക് ആക്കാറുള്ളൂ. അപ്പോൾ ഞാനത് വായിച്ചപ്പോൾ എന്ത് ചെയ്തു, ഞാനത് പബ്ലിക് ആക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് പോയേക്കാണ്. ആ ഡിലീറ്റ് ചെയ്തിട്ടുള്ള മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ തമ്പനൈലിൽ കൊടുത്തിട്ടുള്ളത് എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് എക്സ്പ്ലനേഷനാണ് ഞാൻ പറയണത്. ഞാനൊരു സ്ത്രീ വിരോധിയാണോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഞാനൊരു സ്ത്രീ വിരോധിയല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചത് അച്ഛൻ എന്ന് പറയുന്ന ഒരു പുരുഷനും അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയും കൂടിയിട്ടുള്ള ഒരു പ്രത്യേക അവസ്ഥയിലാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് ജനിച്ചിട്ടുള്ളത്. എനിക്ക് സ്വന്തമായി ഒരു ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്. അതുപോലെ തന്നെ അമ്മാമ്മമാര്, അച്ഛമ്മമാര്, അങ്ങനെ സഹോദരിമാര്, അങ്ങനെ ഒരുപാട് സ്ത്രീകളായിട്ടുള്ള ആളുകൾ എനിക്കുണ്ട്. അപ്പം ഞാനൊരു സ്ത്രീ വിരോധി ആകേണ്ട ഒരു ആവശ്യമൊന്നും എനിക്ക് പേഴ്സണലി ഇല്ല എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. ഇനി അങ്ങനെ തോന്നാനായിട്ടുള്ളൊരു കാരണം എന്താണെന്നുള്ളതും കൂടി ഞാൻ പറയാം. അതായത് യൂട്യൂബിൽ ഞാനിപ്പോൾ ഏകദേശം ഒരു 365ഓളം വീഡിയോസ് ചെയ്തത് അധികവും പുരുഷനെ അനുകൂലിക്കുന്ന വീഡിയോസ് തന്നെയാണ്. അത് ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. അതിൻ്റെ ബേസിക് റീസൺ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ എല്ലാവരും പറഞ്ഞു പരത്തുന്ന ഒരു കള്ളമാണ്, എല്ലാ നിയമങ്ങളും സ്ത്രീകൾക്ക് മാത്രമാണ്, പുരുഷൻ എന്ന് പറഞ്ഞാൽ ഒരു പുഴുവാണ്, അവനൊരു ATM മെഷീനാണ്, അവനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എല്ലാ നിയമങ്ങളും കോടതിയും പോലീസും എല്ലാ സ്ത്രീകൾക്കും അനുകൂലമാണ്, പുരുഷൻ ഒന്നിനും കൊള്ളില്ല എന്ന രീതിയിലുള്ള കമൻറ്റുകൾ, അതുപോലെ തന്നെ പുരുഷൻ്റെ അമ്മ, അതായത് ഭർത്താവിൻ്റെ അമ്മ ഒരു ക്രിമിനലാണ് എന്നൊക്കെയും പറഞ്ഞുകൊണ്ട് ഉള്ള ഒരുപാട് സ്ത്രീ പക്ഷമായിട്ടുള്ള വീഡിയോസ് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും അതുപോലെ തന്നെ സിനിമകളിലും സീരിയലുകളിലും ഒക്കെയുണ്ട്. സത്യം പറഞ്ഞാൽ അതിന് എതിരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന്, ഞാനൊരു പുരുഷനാണല്ലോ, എന്ത് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള ഒരു തോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങുന്നതും ഈ ചാനലിലെ കോണ്ടന്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്ലോഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് എൻ്റെ ആവശ്യം, എന്താണ് നമ്മുടെ സമൂഹത്തിൽ ഈ നിൽക്കുന്ന തെറ്റായ ധാരണയ്ക്ക് എതിരെ പുരുഷന്മാർക്കും ഇവിടെ പ്രതിനിധികളുണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ട് എൻ്റേതായ രീതിയിലുള്ള ഒരു ഒറ്റയാൾ പോരാട്ടമാണ് ഞാനിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വീഡിയോസ് എല്ലാതും ഫ്രീ വീഡിയോസാണ്. 498 എന്ന് പറയുന്ന ഭീകരമാണ് എന്ന് വിശ്വസിച്ചിട്ടുള്ള ഒരു നിയമത്തിനെ പൊളിച്ചടക്കിയിട്ടുള്ള വീഡിയോസ് മുഴുവനും എൻ്റെ ചാനലിൽ ആണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. വ്യാജ സ്വർണ്ണ പരാതികളെ പൊളിച്ചടക്കേണ്ട വിധങ്ങൾ ഞാനാണ് ഏറ്റവും കൂടുതൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. വ്യാജ DV പരാതികൾ അതെങ്ങനെ പൊളിക്കണം എൻ്റെ വീഡിയോ എൻ്റെ ചാനലിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പുരുഷന്മാരെ എന്തെങ്കിലും കാണിച്ച് പേടിപ്പിക്കാമെന്ന് ധാരണയുള്ള ക്രിമിനൽ മൈൻഡുള്ള സ്ത്രീകൾക്ക് ഒരിക്കലും എൻ്റെ വീഡിയോസ് യൂസ്ഫുൾ ആവില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ആ മേഡവും ആ ഒരു ഗണത്തിൽ പെട്ടിട്ടുള്ള ഒരു സ്ത്രീ തന്നെയാവാം. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ പോയിന്റ്. അപ്പം ഞാൻ പറയുന്ന വീഡിയോസിൽ ഏതാണ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, ഏതാണ് നിയമത്തിൽ പറയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ആ വീഡിയോയുടെ താഴെ നിങ്ങൾ പ്രൂഫ് സഹിതം കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള മിസ്റ്റേക്ക് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്. ഞാനങ്ങനെ എല്ലാം അറിയാവുന്നൊരു വ്യക്തിയാണ് എന്ന് എവിടെയും ഒന്നും ഞാൻ പറഞ്ഞു വെച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, പലരും മൂടി വെച്ചിട്ടുള്ള പല നിയമങ്ങളും കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് പബ്ലിക്കായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി ഞാൻ തന്നെയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ, ഇതുവരെ ആരും അങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ടില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഓപ്പണായിട്ട് ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മിസ്റ്റേക്ക് ഏതാണോ ഞാനത് തിരുത്താനായിട്ട് തയ്യാറാണ്. പിന്നെ അത് മനസ്സിലാക്കുക, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഈ വീഡിയോയുടെ താഴെ വരുന്ന അല്ലെങ്കിൽ വീഡിയോസ് കാണുന്നതിൽ 36% സ്ത്രീകൾ തന്നെയാണ് എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കുക. കാരണം പല ആൾക്കാർക്കും പേടിയാണ്, കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിടിക്കപ്പെടും എന്നുള്ള ഒരു ഭയം ഇപ്പോൾ കള്ളക്കേസ് കൊടുക്കുന്ന സ്ത്രീകൾക്ക് വന്നു കഴിഞ്ഞു. അതിൻ്റെ ഒരു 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 ഫ്രസ്ട്രേഷനാണ് നമുക്കെതിരെ ഇങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാറുണ്ട്, എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കാം. എത്രയാണ് സിംഗിൾ കൺസൾട്ടേഷൻ ഫീസ്? 500 രൂപ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ സിംഗിൾ കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ എന്ന് പറയുകയാണെങ്കിൽ സിംഗിൾ കൺസൾട്ടേഷൻ തന്നെയാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ എന്നെ വിളിക്കാമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. പക്ഷെ അത്രയും ജെന്യുവൻ ആയിട്ടുള്ള കേസുകളാണെങ്കിൽ ഞാനത് പ്രത്യേകിച്ചൊന്നും പറയാറില്ല കേട്ടോ. അപ്പോൾ ഫീസ് മേടിക്കാതെ വെറുതെ ഓസിക്കൊന്നും ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, നിങ്ങളൊരു ജോലിക്ക് ചേർന്ന് നിങ്ങൾക്ക് ജനുവരി മാസത്തിൽ ശമ്പളം കിട്ടി. ഈ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ജീവിതകാലം മുഴുവനും നിങ്ങൾ ഫ്രീ ആയിട്ട് ആ കമ്പനിക്കോ അല്ലെങ്കിൽ ആ ഗവൺമെൻറ്റിനോ സ്ഥാപനത്തിനോ വേണ്ടി പണിയെടുക്കോ? ഒരിക്കലും ചെയ്യില്ല. പിന്നെ ഞാനെന്തിനാ ചെയ്യാൻ നോക്കണത്? എന്താ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെല്ലാതും ഫ്രീ ആയിട്ട് തരണം, അല്ലെങ്കിൽ നിങ്ങളുടെ കൈയും കാലും പിടിച്ച് ജീവിക്കണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഈ തരത്തിലുള്ള ഭീഷണിപ്പെടുത്തലൊന്നും എൻ്റെ അടുത്ത് വില പോവില്ല എന്നുള്ളൊരു സത്യം ആദ്യമേ തന്നെ മനസ്സിലാക്കണം. പിന്നെ പറഞ്ഞു ഞാൻ പേഴ്സണൽ ഇൻഫോർമേഷൻസ് മിസ്യൂസ് ചെയ്യുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു സ്ത്രീയുടെയോ പുരുഷൻ്റെയോ പേഴ്സണൽ ഇൻഫോർമേഷൻസ് ഞാൻ മിസ്യൂസ് ചെയ്തിട്ടുണ്ടോ? ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തെളിവ് സഹിതം കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കമൻറ്റ്, അല്ലെങ്കിൽ എവിടെയാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള സ്ഥലത്ത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അത് മിസ്യൂസ് ആണ് എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ അത് ക്ഷമ പറയാനായിട്ട് തയ്യാറാണ്. മനസ്സിലായി? പക്ഷെ എന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചാൽ തിരിച്ചും ഞാൻ അതുപോലെ സംസാരിക്കും. പിന്നെ എൻ്റെ ശബ്ദം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സ്ത്രീ വിളിച്ചു എന്ന് വെച്ചിട്ട് കൊഞ്ചിക്കുഴഞ്ഞ് പഞ്ചാര അടിച്ച് സംസാരിക്കാനൊന്നും എന്നെ കിട്ടില്ല. കാരണം ഞങ്ങൾ ആണുങ്ങളാണ്. ഞങ്ങൾക്കങ്ങനെ പെണ്ണുങ്ങളുടെ മണം കേൾക്കുമ്പോഴേക്കും വാല് പൊക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കി. സോ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മിസ്സിങ് ആയിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഞാനത് തിരുത്താനായിട്ട് തയ്യാറാണ്. ഞാനങ്ങനെ എന്താ പറയുക, ഞാൻ പറയുന്നത് മാത്രം ശരി എന്ന് വിശ്വസിക്കുന്ന ഒരാളൊന്നല്ല ഞാൻ. തെറ്റുകൾ എൻ്റെ ഭാഗത്തും ഉണ്ടാകാം. എന്നല്ലാതെ സ്ത്രീ വിരോധിയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കള്ളക്കേസ് കൊടുക്കുന്ന സ്ത്രീകൾക്ക് മുഴുവനും എന്ത് തന്നെയാണ്, ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് പല ഭാഗത്തു നിന്നുള്ള മെസ്സേജുകൾ കിട്ടുമ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. സോ നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് പഠിക്കുക. കള്ളക്കേസ് കൊടുത്ത് പാവം ആണുങ്ങളെ അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ ബുദ്ധിമുട്ടിക്കുവാനായിട്ട് ആരും ശ്രമിക്കാതെ നോക്കുക. പലരും ഈ 498 DV കേസിലേക്കും തോന്നി പോലെ പൈസ എഴുതി വയ്ക്കുന്നത്. അതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവന്നത്, അതായത് ഇന്ററിം മെയിൻ്റനൻസിലൊക്കെ 3000 രൂപ മാത്രം കൊടുത്താൽ മതി എന്നൊക്കെയുള്ള വീഡിയോസ് ആദ്യം ചെയ്ത് ക്ലിക്കാക്കിയിട്ടുള്ളത് ഞാൻ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ലക്ഷങ്ങളും പതിനായിരങ്ങളും കിട്ടുമെന്ന് വിചാരിക്കുന്ന ക്രിമിനൽ മൈൻഡുള്ള ആളുകൾക്ക് അത് കുറച്ച് വിഷമമുണ്ടാക്കും, അതിൽ യാതൊരു സംശയമില്ല. അത് ഞാനങ്ങോട്ട് സഹിച്ചു. ഓക്കെ, സോ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പം ഞാൻ ഇനി എന്നെ സംബന്ധിച്ച് എന്നെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടൊന്നും എനിക്ക് വലിയ പ്രശ്നമുള്ള കേസൊന്നുമല്ല, ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ക്രിട്ടിസൈസ് ചെയ്യാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. അതൊന്നും നല്ല കമൻറ്റുകളാണെങ്കിൽ തീർച്ചയായും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.